ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്ലാന്റ് എപ്പിഷ്യ പ്ലാന്റ് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചെടികളൊക്കെ സ്നേഹിക്കുന്നവർക്കും അതുപോലെ തന്നെ ഒരുപോലെ തന്നെ ഫ്ലവറിങ്ങും ലീഫി പ്ലാന്റും കൂടിയായിട്ടുള്ളൊരു ചെടിയാണ് എപ്പിഷ്യ പ്ലാന്റ്. നമുക്ക് കാണുമ്പം തന്നെ അറിയാം എന്ത് ഭംഗിയാണ് അതിൻ്റെ ലീഫൊക്കെ കാണാൻ വേണ്ടിയിട്ട്. കാണുമ്പം തന്നെ നല്ലൊരു സോഫ്റ്റാണ്, ഒരു വെൽവെറ്റി അപ്പിയറൻസ് ആണ് ഇതിന്. ഈ കളർ തന്നെ നോക്കിക്കേ, സിൽവർ ആണോ അതോ ഗ്രീൻ ആണോ, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നല്ല ഷൈനിങ് ആയിട്ടുള്ളൊരു ലീഫാണ് ഉള്ളത്. ഈ ഒരു ചെടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല തരത്തിലെ ലീഫുകളും അതുപോലെ തന്നെ പല കളറിലുള്ള പൂക്കളും കൊണ്ട് അതിമനോഹരമായിട്ടുള്ളൊരു ചെടിയാണ്. ഇത് നമ്മൾ ചെറിയ പോട്ടിലാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ലക്കി ബാമ്പുവിൻ്റെ വേറൊരു പീസും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സെറ്റ് പ്ലാന്റിൻ്റെ പോട്ടിൻ്റെ ബേസിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതാക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ബേസ് പ്ലാന്റ് ആയിട്ട് ഇത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മൾ വലിയൊരു സെറ്റ് പ്ലാന്റിൻ്റെ പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല വലിയ ലീഫായിട്ട് വന്നിട്ടുണ്ട്. വലിയൊരു പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല പൂക്കളാണ്. ഈ ഒരു ഗ്രീനും അതുപോലെ തന്നെ വൈറ്റും ഈ ഒരു സിൽവർ കളറും ഈ ഒരു റെഡ് കളറും കൂടി കൂടുമ്പോൾ എന്ത് ഭംഗിയല്ലേ. നല്ല കോൺട്രാസ്റ്റ് ആയിട്ടുള്ള മൂന്ന് കളേഴ്സാണ്. അതുപോലെ തന്നെ വേറൊരു വെറൈറ്റി ലീഫിൽ വരുന്ന എപ്പീഷ്യ പ്ലാന്റും ഇതുപോലെ തന്നെ നമ്മൾ സെറ്റ് പ്ലാന്റിൻ്റെ ഇടയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ തന്നെ നമുക്ക് വേർട്ടിക്കൽ ഗാർഡൻ ആയിട്ടും മതിലുമ്മൽ വെച്ച് പിടിപ്പിക്കാനും ഹാങ്ങിങ് ആയിട്ടൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയൊരു സൂപ്പർ പ്ലാന്റ് ആട്ടോ. നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുള്ള കുറച്ച് എപ്പിഷ്യ പ്ലാന്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഒക്കെ നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള കളക്ഷനാണ്. നേരത്തെ കണ്ടതിൽ നിന്നും എപ്പിഷ്യ പ്ലാന്റിൻ്റെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. നേരത്തെ നമ്മൾ ഗ്രീൻ തന്നെ കണ്ടത്, ഇപ്പോഴും ഗ്രീൻ തന്നെയാണ് കാണുന്നത്. പക്ഷേ അതിൻ്റെ വെറൈറ്റി ഒന്ന് നോക്കൂ. നേരത്തെ ഗ്രീൻ വിത്ത് ഒരു സിൽവർ കളറായിരുന്നു. ഇത് ഗ്രീൻ വിത്ത് എന്താ പറയേണ്ടത്, ബ്രൗൺ കളർ എന്നൊക്കെ പറയാം. ഇതിൻ്റെ രണ്ട് അറ്റത്തായിട്ട് ഒരു ബ്രൗണിഷ് കളർ വരുന്നുണ്ട്. അതൊരു വെൽവെറ്റി ആയിട്ട് ഡബിൾ ഷെയ്ഡായിട്ട് തോന്നുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു അപ്പിയറൻസ് വന്നിട്ടുള്ളത്. അല്ലാതെ തന്നെ നമുക്ക് വെറും ബ്രൗണിലും ഗ്രീനിലും മാത്രം വരുന്ന ലീഫുണ്ട്. പിന്നെ ഒരു ഡാർക്ക് ഗ്രീനാണോ ലീഫാണോ നമുക്ക് പറഞ്ഞു തരാൻ പറ്റാത്ത തരത്തിലുള്ള കളർ ഷെയ്ഡിലാണ് ഈ എപ്പിഷ്യ പ്ലാന്റ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ റെഡ് കളറിലാണ് ഒട്ടുമിക്ക പൂക്കളും ഉണ്ടാവുന്നത്. റെഡ് ഓറഞ്ച് ഷെയ്ഡിൽ വ്യത്യാസമായിട്ട് വരുന്നതാണ്. പിന്നെ നമുക്ക് പിങ്ക് കളറിൽ വരുന്നുണ്ട്. അതിപ്പോൾ നമുക്ക് പൂവിട്ടിട്ടില്ല, പക്ഷെ ഒരു മൊട്ട് വന്നിട്ടുണ്ട്. പൂവായിട്ട് വിരിയുമ്പോൾ കാണിച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വേറൊരു ഡിഫറെൻറ്റ് ഷെയ്ഡിലും കൂടി ഉണ്ട്, അതൊന്ന് കാണിച്ചു തരാം. വേറൊരു വെറൈറ്റിയാണ്. നമുക്ക് കാണുമ്പോൾ എല്ലാം ഒരുപോലെ തോന്നുമെങ്കിലും നല്ല വെറൈറ്റി ആയിട്ടുള്ള ലീഫുകളാണ് ഇതിനുള്ളത്. പിന്നെ ഹാങ്ങിങ് ആയിട്ട് വളർത്തുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു പരിധി കഴിയുമ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്യാൻ ശ്രമിക്കണം. കാരണം ഇതാ കണ്ടില്ലേ, ഉണങ്ങിയ ലീഫൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ എടുത്ത് മാറ്റി കൊടുക്കണം. എന്നാലും ഉള്ള ആ ഒരു ചെടി ഹെൽത്തി ആയിട്ട് വളരുള്ളൂ.
ഇങ്ങനെ എടുത്ത് കളയുന്ന സമയത്ത് ഇതിൻ്റെ ഒരു വിത്താട്ടോ ഇത് ആരും അധികം അങ്ങനെ ശ്രദ്ധിക്കാറില്ല. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് പൊളിച്ചു കൊടുത്താൽ കണ്ടില്ലേ, ഒരു ജെല്ല് പോലെ വന്നിട്ട് അതിൻ്റെ അടിയിൽ നിന്ന് വിത്ത് വരുന്നുണ്ട്. ഈ വിത്ത് നമുക്ക് മുളച്ചിട്ടും പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതങ്ങനെ ആരും ശ്രദ്ധിക്കാറില്ല, കാരണം ചെറിയ കട്ടിങ്സ് കൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് പ്രൂൺ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ്. വിത്ത് ഇതാ ഇങ്ങനെയാണ് വരിക. നമ്മൾ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ ആ ഒരു ചില്ലയിൽ നിന്ന് തന്നെ ഉണങ്ങിയിട്ടൊരു വിത്തായിട്ട് വരുന്നതാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഹാങ്ങിങ് പ്ലാന്റ് പെട്ടെന്ന് കേടാവുന്ന എല്ലാവരും കംപ്ലൈൻറ്റ് പറയുന്ന ഒന്നാണ്. കാരണം അത് മറ്റൊന്നും കൊണ്ട് തന്നെയല്ല, ഈ കരിഞ്ഞ ലീഫുകളൊക്കെ നമ്മളൊന്ന് മാറ്റി കൊടുക്കുക, ഇതിൻ്റെ ചില്ലകളൊക്കെ ഒന്ന് ഹെൽത്തി ആക്കി വിടുക, പിന്നെ കറക്റ്റായിട്ട് പ്രൂൺ ചെയ്യുക. പ്രൂൺ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്ത് ഒരു ഷേപ്പിലാക്കിയിട്ട് വളർത്തി കൊടുക്കുക, അത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ ഉള്ളൂ നമ്മളെ ചെടി നന്നായിട്ട് വരുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു സൺലൈറ്റ് എന്ന് പറഞ്ഞാൽ ലൈറ്റായിട്ട് കിട്ടുന്ന സൺലൈറ്റ് ആയിരിക്കണം, ഇൻഡയറക്റ്റായിട്ട്. തീരെ വെയിലില്ലാത്ത സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെടികളിൽ പൂക്കളുണ്ടാവില്ല. ഇതൊക്കെ നമ്മൾ പോട്ടിലാക്കി വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇവിടേക്ക് അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയ ആണ്. എന്നിട്ട് പോലും ഈ ചെടി നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. അപ്പോൾ സൺലൈറ്റ് വേണ്ട ഒരു ചെടിയും കൂടിയാണ് ഈ എപ്പിഷ്യ പ്ലാന്റ് എന്ന് പറയുന്നത്. പിന്നെ റെഗുലറായിട്ട് പ്രൂൺ ചെയ്യുക. വാടി വരുന്നത് നമുക്കറിയാലോ, നമ്മളെ ചെടിയൊക്കെ കാണുമ്പോൾ ഒരു 6-7 മാസമൊക്കെ കഴിയുമ്പം ഏതൊരു ചെടിയാണെങ്കിലും കുറച്ചൊരു ഹെൽത്തിയിലൊക്കെ വ്യത്യാസം വരും. കാരണം അതൊക്കെ പെട്ടെന്ന് സീസണൽ ചെടി കൂടിയാണ്. ചില സീസണിൽ നന്നായിട്ട് പൂവുണ്ടാവും. ആ സമയത്ത് നമ്മൾ ഹെൽത്തി ആയിട്ട് നോക്കുക. അതിൻ്റെ ഒരു സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ട് ചെയ്യുക, കരിഞ്ഞ ഇലകളൊക്കെ മാറ്റി കൊടുക്കുക, പുതിയ വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. നമ്മൾ മണ്ണും മണലും ചേർത്തിട്ടുള്ളൊരു മിശ്രിതമാണ്. പിന്നെ ചാണകപ്പൊടിയാണ് ഒരു ഫെർട്ടിലൈസർ എന്നുള്ള രീതിയിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വീട്ടിൽ വരുന്ന കമ്പോസ്റ്റ്, പച്ചക്കറി വേസ്റ്റ്, അതിൻ്റെയൊക്കെ വെള്ളം തളിച്ചു കൊടുക്കുക. അത്രയൊക്കെ ചെയ്താൽ തന്നെ നല്ല ഭംഗിയിൽ നമുക്ക് ഈ ഒരു എപ്പിസിയ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം നമുക്കിപ്പം കടകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എപ്പിസിയ പ്ലാന്റിൻ്റെ വെറൈറ്റി കിട്ടാനുണ്ട്. അതുപോലെ തന്നെ പിങ്ക് ഷെയ്ഡിൽ, യെല്ലോ ഷെയ്ഡിൽ, റെഡ്, ഓറഞ്ച് ഷെയ്ഡിലൊക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അധികം വലിയ റേറ്റ് ഇല്ലാത്തൊരു ചെടിയും കൂടിയാണ്. ഈസി ആയിട്ട് നമുക്ക് മെയിൻ്റനൻസ് ചെയ്ത് വളർത്താവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എപ്പിസിയ പ്ലാന്റിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ പുതുതായിട്ട് പൂക്കളിടുമ്പോഴൊക്കെ നമ്മൾ കാണിച്ചായിരിക്കണം. റീപോട്ടിങ്ങിൻ്റെ ഒരു വീഡിയോ നമ്മൾ അടുത്ത് തന്നെ ചെയ്യുന്നുണ്ട്. ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യുന്ന രീതിയൊക്കെ അതിൽ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം നമ്മളെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.